ഇപ്പോൾ വളരെ ശാന്തമായും സുന്ദരമായും തോന്നിയ ഈ റോഡിനുണ്ടല്ലോ മറ്റൊരു ഭീകര മുഖമുണ്ട്. അത് മഴക്കാലം തുടങ്ങുന്ന സമയത്താണ്. നമ്മൾ നേരത്തെ കണ്ട സുന്ദരമായ കാളിഗണ്ഡകി നദിയൊക്കെയില്ലേ, ആ നദിയെല്ലാം ഉഗ്രരൂപം പ്രാപിക്കുന്നത് ആ ഒരു സമയത്താണ്. നമ്മളുടെ ഈ ഒരു നദിക്ക് കുറുകെ പണിത് മല വെട്ടി പണിതിട്ടുള്ള ഈ റോഡിൻ്റെ സൈഡ് ഭാഗമുണ്ടല്ലോ, ആ ഒരു സമയമാകുമ്പോഴത്തേക്കും താഴോട്ടേക്ക് ഇടിഞ്ഞു തുടങ്ങും. നദിയിലേക്ക് ഇടിഞ്ഞു താഴുന്ന റോഡിന് സൈഡിലൂടെ വേണം ആ ഒരു സമയത്ത് ജീവനും കയ്യിൽ പിടിച്ച് നമ്മൾ സഞ്ചരിക്കാൻ കേട്ടോ. ഒരുപാട് അപകടങ്ങൾ ഈ ഒരു കാളിഗണ്ഡകി നദിയിലേക്ക് ബസ് വീണിട്ടുള്ളത് പല തവണകളിലായിട്ട് ഈ റോഡിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമ്മളുടെ പൊക്രയുമായി കണക്ട് ചെയ്യാൻ വേണ്ടി, പുറം ലോകവുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്താങ്ങിന് ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തും ആളുകൾക്ക് ഈ ഒരു വഴി യൂസ് ചെയ്തേ മതിയാകൂ എന്നൊരവസ്ഥയാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, നിങ്ങളിൽ എത്ര പേര് ഇതുപോലുള്ള റോട്ടിലൂടെ ആ ഒരു സമയത്ത് യാത്ര ചെയ്യാനായിട്ട് തയ്യാറാകും? ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് ഈ ഒരു മേഖലയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന സമയം കേട്ടോ. ആ ഒരു സമയത്ത് ഈ ഒരു ഭാഗത്ത് വലിയ ഫ്ലാഷ് ഫ്ലഡും അതുപോലെ തന്നെ മലയിടിച്ചിലുകളൊക്കെ ഉണ്ടാവും. അപ്പം ആ ഒരു സമയത്ത് ഈ ഒരു മേഖലയിലേക്ക് യാത്ര ചെയ്യാതിരിക്കാൻ ടൂറിസ്റ്റുകളായിട്ടുള്ള നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദാ ഈ അഡ്വഞ്ചർ കാഴ്ചയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക. ഇത് താങ്ങാൻ മാത്രമുള്ള ധൈര്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ.